തിരുവനന്തപുരം സിറ്റി KSRTC depot ഇനി മാറ്റങ്ങളുടെ കുതിപ്പിലേക്ക്. നമ്മുടെ തിരുവനന്തപുരം KSRTC city ഡിപ്പോയിലെ ജീവനക്കാർക്കും അതേപോലെ ഡബിൾ ഡെക്കറിൽ വരുന്ന ആളുകൾക്കും ഫുൾ ടൈം സംഗീതം ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരു മ്യൂസിക് സിസ്റ്റം ഇവിടെ ഓണാക്കുകയാണ്. ഇത് ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം സിറ്റി ഡിപ്പോയിലെ ATO sir Prasad സാറാണ്.
തിരുവനന്തപുരം സിറ്റി യൂണിറ്റിലെ ഒരു മ്യൂസിക് സിസ്റ്റം ഇന്ന് നമ്മൾ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ ജോലി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇപ്പോൾ നല്ല സ്ട്രെസ് ഉള്ള ഒരു സമയമാണ്.
ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു KSRTC ഡിപ്പോയിൽ ഒരു ഓഫീസ് മുഴുവനും ഒരു മ്യൂസിക് സിസ്റ്റം ഓണാക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. സമയക്കുറവ് മൂലം തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മ്യൂസിക് സിസ്റ്റത്തിനെ കുറിച്ചുള്ള സാർമാരുടെ അഭിപ്രായങ്ങൾ അടങ്ങിയ വീഡിയോ പിന്നീട് വരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും ബൈ ബൈ.